അല്ല.
അൽഹംദുലില്ലാഹ്, സുഖം. ഏതായാലും നല്ലൊരു പ്രവർത്തനമായി.
ആ
കാടൊക്കെ പിടിച്ച് കിടക്കണേന്നു.
ആ
ഒരുപാട് ഇഴജന്തുക്കളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞത് അങ്ങനെ മദ്രസ തൊട്ടിട്ട് കുട്ടികളൊക്കെ പോണ സ്ഥലമാണ്.
ആ
അപ്പോൾ
അസ്സലാമു അലൈക്കും സക്കീറ, റാത്തല്ല?
വലൈക്കും സ്ലാം.
അല്ല, അപ്പോൾ വലിയൊരു പരിപാടികൾ ഏറ്റെടുത്തേ നൗഫല, എന്താ പാട്? സുഖല്ല?
ഞങ്ങളേ റബ്ബിൽ അവല്
ആ പാമ്പിനാ അതിൻ്റെ വാലുടിച്ചാണ് എടുത്തിട്ട് ചങ്ങായിമാരെ. എവിടെയാ? ഏ ഏ വരും പാമ്പ്. ആ ഇതാണ് പാമ്പ്. പക്ഷെ എന്താണ് കുത്തിട്ട് അതിന് പാമ്പ് എന്നറിയോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം റബീഉൽ അവ്വൽ പദ്ധതിയോടുകൂടെ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു നമ്മുടെ പള്ളിയുടെ മുമ്പിൽ കോൺക്രീറ്റ് ചെയ്യുക എന്നത്. അൽഹംദുലില്ലാഹ്, ഇന്നത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ യുവസമൂഹം അതിന് മുന്നിട്ടിറങ്ങുകയും അതിന് മെറ്റലുകളും അതുപോലെ തന്നെ എംസാൻഡ്, സിമൻറ്റ്, അതുപോലെ വർക്ക്, ഭക്ഷണം ഇതൊക്കെ ധാരാളം ആളുകൾ നല്ല നിലയ്ക്ക് സഹായിച്ചിട്ടുണ്ട്.
എംസാൻഡ്, സിമൻറ്റ്, ഭക്ഷണം.
അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
ആമീ.
ആമീൻ
ഇത്തരം നല്ല പ്രവർത്തനങ്ങളിൽ അകവക്കാൻ എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ ഈമാനിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ വഴികൾ വൃത്തിയാക്കുക എന്നുള്ളത്. ഇത്തരം നല്ല സംരംഭങ്ങളുമായി സഹകരിക്കാനുള്ള മനസ്സും തൗഫീഖും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.
അപ്പോളേ മക്കളെ, ഇതെന്താ പറയുക, ഇന്ന് ഭയങ്കര തിരക്കുള്ള സമയത്തിൻ്റെ ഇടയിൽ കൂടെ ഇവിടെയൊക്കെ നന്നാക്കിയിട്ട് റോഡ് സൈഡൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യണം, കോൺക്രീറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ കാപ്പുര പള്ളീൻ്റെ മുന്നിൽ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ പേര് സംസാരിക്കാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇതിന് ഫുള്ള് മുന്നേ വൃത്തിയാക്കട്ടെ, മുന്നാരം വൃത്തിയാക്കുന്ന പണിയിലാണ്. അപ്പോഴേ ഇവിടെ ഇങ്ങനെയാണ് നന്നാക്കി പോകട്ടെ, ഫുള്ള് വൃത്തിയാക്കാം, ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് ഇവിടെ ഫുള്ള്. എന്താണ്ണാ
പാമ്പ്.
പാമ്പിനാ അതിൻ്റെ വാലുടിച്ചാണ് എടുത്തിട്ട് ചങ്ങായിമാരെ. എവിടെയാ? ഏ ഏ വരും പാമ്പ്. ആ ഇതാണ് പാമ്പ്. പക്ഷെ എന്താണ് കുത്തിട്ട് അതിന് പാമ്പ് എന്നറിയോ? ആ മക്കളെ, അടുത്ത എംസാൻ്റെ എത്തിട്ടാ, എംസാൻ്റെ എത്തി. അസ്സലാമു അലൈക്കും സക്കീറ, റാത്തല്ല?
വലൈക്കും സ്ലാം.
അല്ല, അപ്പോൾ വലിയൊരു പരിപാടികൾ ഏറ്റെടുത്തേ നൗഫല, എന്താ പാട്? സുഖല്ല?
ഞങ്ങളേ റബ്ബിൽ അവല് 1-ന് ഞങ്ങൾ പള്ളിപ്പറമ്പ് ഒരു സേവനവാരം നടത്തിയിരുന്നു.
ആ ആ ആ
അന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് ഈ സൈഡിൽ ഫുള്ള് കോൺക്രീറ്റ് ഇടണമെന്ന്.
ഈ പരിപാടി നന്നാക്കണം എന്നുള്ളത്. ആ ഈ സൈഡ് മാത്രമല്ല, അപ്പുറത്തുണ്ടല്ലോ പറഞ്ഞ.
കാരണം അപ്പുറത്തുണ്ട് പള്ളിപ്പറമ്പ്.
ആ
വെള്ളിയാഴ്ച ഒക്കെ ആൾക്കാർക്ക് പള്ളിക്ക് വരുമ്പോൾ വണ്ടി നിർത്താൻ സ്ഥലമില്ല.
ആ ആ അപ്പം അതിൻ്റെ ഉള്ളിൽ ഒരു പാമ്പ് കൂട്ടി കിട്ടി കണ്ട ജി.
പിന്നെ വല്ല നിക്കാഹ് അതേപോലെ. പിന്നെ ഒരുപാട് കുട്ടികൾ മദ്രസക്കും ഒക്കെ പോണാണ്.
ആ ശരിയാണ്.
അപ്പോൾ കാടായി കിടക്കുകയായിരുന്നു.
ആ അതാണ്.
ഇപ്പോൾ പാമ്പിനെ കുട്ടീനെ കിട്ടി, ഭാഗ്യം.
ആ ആ കിട്ടി. അത് നന്നാക്കി നന്നായി. കുട്ടികളെ കാലുമ കുത്തിയിട്ടുണ്ടെങ്കിൽ
പക്ഷെ
കേട്ടും പുള്ളിയുള്ള ഐറ്റാണ്.
നല്ല ഐറ്റാണ്. അല്ല കുത്തിയാണിപ്പോൾ മതി സംഭവം. ഇതിപ്പോൾ ഒരു അല്ല, ഇതിപ്പോൾ ഒരു സംഖ്യ ചിലവുണ്ടാവില്ല ഇതിനൊക്കെ.
ഇതിൽ കാര്യമായിട്ട് ചെലവുണ്ട്. അതായത് മെറ്റൽ ഒരാൾ സ്പോൺസർ, പിന്നെ എംസാൻ്റെ ഒരാൾ സ്പോൺസർ, പിന്നെ സിമന്റ് ഒരാൾ സ്പോൺസർ.
മാഷാ അല്ലാ. ആ ആ, ഞങ്ങൾക്കുള്ള ഭക്ഷണം ആരാ?
ആ, അതുവരെ ഉണ്ട്. ഇന്ന് 10 മണിക്കത്തെ കഞ്ഞിയും അയില പൊരിച്ചതും ഒരാൾ സ്പോൺസർ.
അത് ആ ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പണിക്ക് കഴിഞ്ഞതിന് ശേഷം സാധാരണ കോൺക്രീറ്റ് ഉണ്ടാകുമ്പോൾ എല്ലായിടത്തും ബിരിയാണി ഉണ്ടാവുമല്ലോ, ബിരിയാണി ഒരാൾ സ്പോൺസർ.
ആ ആ ശരി.
പേര് വരാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്, അതുകൊണ്ട് പറയണില്ല.
ഓക്കെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
പിന്നെ അതുപോലെ
അതേപോലെ തന്നെ കൂലി ഓരോരുത്തർ സ്പോൺസറാണ്,
കൂലി അയ്യോ
പിന്നെ എൻ്റെ പണിക്കാർക്കുള്ള കൂലി അഞ്ചാൾക്കാർക്കുള്ളത് ഓരോരുത്തർ 500 ആയിട്ടും 1000 ഒക്കെ തന്നിട്ടുണ്ട്.
എല്ലാം സ്പോൺസറാണ്.
സ്പോൺസർ ചെയ്താണ്.
എന്തായാലും അവരെല്ലാം ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു സഫലായി. ആ മാത്രമല്ല, നിങ്ങളിത് എല്ലാവരും കൂടി തീരുമാനിച്ചത് എങ്ങനെയാണ്? ഇവിടുത്തെ കമ്മിറ്റിയാണോ അതോ വേറെ ഏതെങ്കിലും
നമ്മള് മഹല്ല് കമ്മിറ്റിന്റെ അണ്ടറിൽ പൂർവ്വ വിദ്യാർത്ഥി ഉണ്ടാക്കിയത് വർഷം നബിദിനത്തിന്.
പൂർവ്വ വിദ്യാർത്ഥികളാണല്ലേ നബിദിനത്തിന്?
നബിദിനത്തിന് പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും കാരണവന്മാരും എല്ലാവരും കൂടെ കൂടിയിട്ടാണ്.
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ആ ചില നാട്ടിലൊക്കെ ഇങ്ങനത്തെ പരിപാടിയായിട്ട് പോയാൽ ഭയങ്കര വിമർശനങ്ങളാവും. വിമർശനങ്ങളെ ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ
അല്ല, ചില നാട്ടിൽ ഞങ്ങൾ പൊതുകാര്യങ്ങൾ ചെയ്യുമ്പോഴേ ഭയങ്കര വിമർശനം.
ഇവിടെ എല്ലാവരും ഐക്യത്തിലാണ്.
ഇപ്പോൾ അൽഹംദുലില്ലാഹ് ഇവിടെയൊക്കെ ഏറെക്കുറെ റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ സപ്പോർട്ട് കണ്ടപ്പോഴേ, കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ ഇവിടെ പണിക്ക് വന്നപ്പോഴേ ഈ കടയിലത്തെ കാക്ക ഞങ്ങൾ കൂടെ അറിഞ്ഞിട്ടേ മക്കളെ നിങ്ങൾക്കുള്ള തണുത്തളം ഇവിടെ വെച്ചിക്കണെന്ന്.
അപ്പൊ അന്ന് പള്ളിപ്പറമ്പ് വൃത്തിയാ പള്ളിപ്പറമ്പ്.
ആ സല്ലാജി പോയേക്ക് അത് തണുത്തളം വെച്ചിക്കണ്, അതായിരിക്കണം ഇവിടെ ഇരിക്കുന്നുണ്ട് കുപ്പിയിൽ, അതായിരിക്കണടാ ആ വെള്ളം മൂപ്പര് തണുത്ത വെള്ളം പിടിച്ചിട്ട് വെച്ചിട്ട് നമുക്ക് തരണം. എന്നോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഇവിടെ ഉണ്ട്. അത്രയും സെറ്റപ്പ് ആട്ടോ മാഷാ അല്ലാ. ആയിക്കോട്ടെ, എന്തായാലും നിങ്ങളെ ഈ നടപടികളെല്ലാം നല്ല റാഹത്തിലാക്കി തരട്ടെ ഇൻഷാ അല്ലാ.
ഇത് നമ്മളെ മദ്രസത്തെ സദുർസ്ഥാണ്.
ആ സാ റാഹത്തല്ല.
അൽഹംദുലില്ലാഹ് സുഖം. ഏതായാലും നല്ലൊരു പ്രവർത്തനമായി.
ആ
കാടൊക്കെ പിടിച്ച് നടക്കണേന്നു ഒരുപാട് ഇഴജന്തുക്കളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞത് അങ്ങനെ.
ആ ആ
മദ്രസ തൊട്ടിട്ട് കുട്ടികളൊക്കെ പോണ സ്ഥലമാണ്. അപ്പോൾ പരിസരങ്ങളൊക്കെ വൃത്തി നമ്മളെ ഈമാനിന്റെ ഭാഗമാണ്. അപ്പോൾ റോട്ടിൽ നിന്നൊരു കല്ല് മുള്ള ഒക്കെ എടുത്തിട്ടാൽ തന്നെ നമ്മളെ ഈമാൻ വർദ്ധിക്കാനും അള്ളാഹിൻ്റെ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമൊക്കെ തന്നെയാണ്. അപ്പോൾ പൊതുവായിട്ടുള്ളൊരു കാര്യങ്ങളാവോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി പ്രവർത്തിച്ച, ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ.